ഹലോ ഹായ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഞാൻ ഒരു വീഡിയോ കണ്ടു. ബസ്സിൽ മറ്റെന്താ പറയുക, ഒരു നമ്മുടെ പുതിയ ജനറേഷൻ കുട്ടികൾ ബസ്സിൽ പാട്ട് വെക്കാത്തതിൻ്റെ പേരിൽ കച്ചറ കൂടുന്ന ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ കേട്ടോ.
ഏ എന്താ ആ വണ്ടി
ഏ നീ എന്നെ ചൂടാണ്, എനിക്ക് ചൂടുള്ള എന്റെ അമ്മ എനിക്ക് ചൂടുള്ള. എന്റെ കെട്ടിയോനെ തൊട്ടാ സ്വർണ്ണ ഞാൻ പൊക്കും. അതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഞാനാ പോരുന്നത്. നിങ്ങളൊരു പാട്ട് വെക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ ഇത്ര കാര്യം? കുറെ കൂട്ടി കൂട്ടി ഈ ഒരു പ്രൈവറ്റ് ബസ്സായത് കൊണ്ടാ. എടോ സംസാരം.
അല്ല അല്ല ഗവൺമെന്റ് ആണെങ്കിലും താങ്കൾ പിന്നെ ബെല്ലടിക്കുന്നത് എന്നെ എന്തിനാണോ നീ ബെല്ലടിക്കുന്നത്? നാണല്ലേ ബെല്ലടിക്ക്?
ഇറങ്ങിയോ? ഇറങ്ങിയോ? ഇറങ്ങാനാവോ? ഇവിടെ ഇറങ്ങാനാവോ?
അല്ല, എനിക്ക് അവിടെ ഇറങ്ങിയാൽ മതി, എനിക്ക് സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി, എനിക്ക് സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. പക്ഷേ ഈ വണ്ടി നിന്നാർന്നും വിടൂല, ആ വേറെ കാര്യം.
നമ്മളെ ബാക്കി പൈസ തയ്യാറാണോ?
ബാക്കി പൈസ മാനേജ് ചെയ്യോ? എവിടെ ഇവിടെ ഇറങ്ങിയല്ല.
ഒരു പാട്ട് വെക്കാൻ പറഞ്ഞപ്പോ
ഇതൊക്കെ നിങ്ങൾ വണ്ടിയിലല്ലോ, ഇതൊക്കെ ദുബായി ഓന്നില്ല.
നിങ്ങൾക്ക് എന്താ?
കാണോ?
ആ എന്താ അടിച്ചു പൊളിച്ച് നോക്കേ.
വണ്ടി തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കും?
അടുത്ത നിങ്ങൾ അടുത്തൊന്ന് പൊളിച്ച് നോക്കൂ. എന്റെ കെട്ടിനൊന്ന് തൊട്ട് നോക്കിയേ, നാണുണ്ടോ?
നിങ്ങൾക്ക് നാണല്ലേ നിങ്ങൾക്ക്?
പണിയന്മാരെ തൊടാ നാണുണ്ടോടാ? പണിയ പണിയ
ഏയ്, ഞാൻ ഞാൻ അമ്മനോട് ഞാൻ പറഞ്ഞില്ല.
എടി, നിന്റെ ചെലവിന്റെ മുകളിലാണോ ജീവിക്കുന്നത്? എടി, നിങ്ങളെ നിങ്ങളെ ചെലവിന്റെ മുകളിലാണോ?
ഇതൊക്കെ ഞാൻ നിങ്ങളെ ചെലവിന് ഇറങ്ങുന്നില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത്.
എടി, ഞാനൊരു പാട്ട് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
പാട്ട് വെക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാനൊരു പാട്ട് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലെങ്കിൽ പാട്ട് അല്ല പാട്ട് വെച്ചെങ്കിൽ ഈ കൊച്ചി അല്ല കൊച്ചിന്റെ പിന്നെ പൈസ പ്രശ്നമാക്കും.
എടാ, എന്താ ചെയ്ത് പോകാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പാട്ട് വെച്ച്?
നിന്റെ പണി നോക്കടി, നീ പോയി നിന്റെ പണി നോക്കടി.
നിങ്ങള് നിങ്ങൾ നിങ്ങളെ പിന്നെ ബൈക്ക് നോക്കുക.
എന്നെ പണി നോക്ക.
പിന്നെ എന്നെ
നിന്റെ നിന്റെ മോളെ നിന്റെ മോളെ നീ നോക്കിയാ മതി.
അടിപൊളി അടിപൊളി. പിന്നെ അവർ തമ്മിലായി.
നിന്നെ നിന്റെ മോളെ നീ നോക്കിയാ മതി. എന്നെ എന്നെ പഠിച്ച നീ പറഞ്ഞ നീ ആരാടി? നീ ആരാ?
പിന്നെ കളിക്കുമ്പോ കളിക്കുന്നിടത്ത് കളിച്ചാൽ മതി കേട്ടോ.
ആ ഏ ആപ്പച്ചട്ടിൽ അരി വറുക്കാൻ നിൽക്കല്ലേ?
ആ ആപ്പച്ചട്ടില് അരി വറുക്കാൻ നിൽക്കരുത്.
ആപ്പച്ചട്ടിൽ അരി വറുക്കാൻ നിൽക്കല്ലേ? ആപ്പച്ചട്ടിൽ അരി വറുക്കല്ലേ? അമ്മായിക്ക് അമ്മായിന്റെ പൊക്കിലാക്കി തരും.
ഓ ഇതൊക്കെ ഇവിടെ ഇവിടെ പോലീസ് കയറും വണ്ടി.
വേഗം പാടും. മുത്തപ്പന് കെട്ടി ഞങ്ങൾ പാടിത്തരും.
ഞാൻ കാണിച്ചാണോ?
എടീ, പണ്ടത്തെ പണ്ടത്തെ പണിയന്മാരെ ഞങ്ങൾ കാട്ടിക്കോളാം.
പണ്ടത്തെ പണിയന്മാരൊന്നല്ല ഇപ്പോഴത്തെ പണിയന്മാര് കേട്ടോ.
ന്യൂ ജനറേഷൻ പിള്ളേരാ, ന്യൂ ജനറേഷൻ പിള്ളേരെ തൊട്ട് നോക്കടി.
നിങ്ങള് പിള്ളേരാ നോക്ക്.
നിൽക്കാനോ? പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിച്ചു കാണിച്ചു തരാം.
ഇത് ഇത് ഈ ഈ തലശ്ശേരി ബസ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്ന കാണോ?
പോലീസ് സ്റ്റേഷനിൽ കാണിക്കണോ? എന്നെ എന്തിനാ ഡ്രൈവർ പിടിച്ചടിച്ചേ?
എനിക്ക് കാണിച്ചു.
എന്നെ എന്തിനാ പിടിച്ചടിച്ചേ?
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ന്യൂ ജന ജനറേഷൻ പിള്ളേരാണെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും നമ്മുടെ നാട്ടിലെ ഓരോരോ അവസ്ഥ. അപ്പോൾ എവിടെ വേണമെങ്കിലും അടി പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ഷെയർ നിർബന്ധമായും ചെയ്യുക. Okay, bye.